ഇപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, ബംഗാളികളെയും അവർക്കും പണി കൊടുക്കാനായിട്ട് അടുത്ത ടീം വന്നിട്ട് ഇതിപ്പോൾ മോളിലേക്ക് കയറാനുള്ള ഭാഗമായി. ഇനി മോളിൽ കയറി കഴിഞ്ഞാൽ പട്ടയം കൂടെ കയറി വന്നിട്ട് എന്ത് ചെയ്യണമെന്നതിനൊരു പൂക്കല കെട്ടിയിട്ട് അതിൽ ഇവരെന്തൊരു സന്തോഷത്തിലാണ് പോകുന്നത്. പോക്കൊന്ന് കണ്ടോക്ക്, അതൊന്ന് കണ്ടോക്കി. നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന ഒരുപാട് തൊഴിലുകൾ മനുഷ്യന്മാർ മാറ്റി വെച്ച് തുടങ്ങി അല്ലേ? ഇതിൻ്റെ കാരണം കൂടുതലും ആളുകൾ വിദ്യാഭ്യാസത്തിലേക്ക് നീങ്ങി. അപ്പോൾ പലർക്കും പല തൊഴിലുകളും മോശം പോലെ തോന്നിയത് കൊണ്ടൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് സമൂഹങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ആ മേഖലയിലൊക്കെ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബംഗാളികൾ വന്നിട്ട്. എല്ലാ മേഖലകളിലും, കേരളത്തിലെ ഏത് ജോലിയിലും അവരൊരു മടിയില്ലാതെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. അപ്പോൾ ജോലി ചെയ്തിട്ട് അവർ നമ്മുടെ ജിയോയുടെ സിമ്മ് പണ്ടെടുത്ത മാതിരി ഓഫറൊക്കെ ഇട്ട് ഓഫറൊക്കെ ഇട്ട് എല്ലാവരെയും വശത്താക്കിയതിന് ശേഷം അവർ നല്ല പൈസ കൂട്ടി കൂട്ടി നല്ല പണിയാണ് ഇപ്പോൾ നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, ബംഗാളികളൊക്കെ പണിയെടുത്ത് പണിയെടുത്ത് പണിയെടുത്തിട്ട് അവർ നമ്മൾ ഇവിടുത്തെ കേരളക്കാർ വാങ്ങുന്ന അതേ കൂലിനേക്കാൾ ഒപ്പം അല്ലെങ്കിൽ ഒരു പൊടി മുന്നിലേക്ക് അവർ വന്ന് തുടങ്ങി. അതിൻ്റെ കാരണം നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, പൊതുവേ അവർ ആ മേഖല കീഴടക്കി. കൺസ്ട്രക്ഷൻ മേഖലയാണെങ്കിലും ഒരു പച്ചക്കറി കടയിലായാലും ഹോട്ടലിലായാലും സപ്ലയറായാലും പെട്രോൾ പമ്പിലായാലും എല്ലാ മേഖലകളിലും ഇവർ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ മേഖലകൾ ഫുള്ള് കൈയടക്കി നമ്മുടെ നാട്ടിലെ ആൾക്കാർ ജോലിയിലേക്ക് കയറാതെ വൈറ്റ് കോളർ ജോബ് എന്നുള്ള രീതിയിൽ മറ്റു പല മേഖലയിലേക്ക് മാറി. ഇപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, ബംഗാളികളെയും അവർക്കും പണി കൊടുക്കാനായിട്ട് അടുത്ത ടീം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ആരാണ് ആ ടീമെന്ന്. നമ്മുടെ കുഞ്ഞിനെയും കുഞ്ഞന്താറു, പിന്നെ എൻ്റെ നാട്ടിലൊക്കെ തെങ്ങ് കയറാൻ പോയിരുന്ന കുഞ്ഞന്താറു, കുഞ്ഞയ്യപ്പൻ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് തെങ്ങ് കയറ്റ മേഖലയിലേക്ക് വന്നിട്ടുള്ള കുറച്ച് ടീമിനെ നിങ്ങൾ കണ്ടു. ഇത് ബംഗാളികൾ പോലും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോയാണ്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി ബംഗാളികൾക്കും പണി കൊടുക്കാനായിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് എല്ലാ തെങ്ങിനെയും എങ്ങനെ കയറണം, എങ്ങനെ ഇറങ്ങണം എന്നതിൻ്റെ പരിശീലനം കൊടുക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്.
ഇതിപ്പോൾ മുകളിലേക്ക് കയറാനുള്ള ഭാഗമായി. ഇനി മുകളിൽ കയറി കഴിഞ്ഞാൽ പട്ടയം കൂടെ കയറി വന്നിട്ട് എന്ത് ചെയ്യണമെന്നതിനൊരു പൂക്കുല കെട്ടിയിട്ട് അതിൽ തേങ്ങയുള്ളൊരു പൂക്കുല നമ്മൾ കെട്ടി വെച്ചിട്ട് അതും ഇട്ട് വട്ടം കറക്കി അത് വേറൊരു സംഭവം. അതെല്ലാത്തിനും ഇവർക്ക് ട്രെയിനിങ് ഉണ്ട് കേട്ടോ. തെങ്ങിൻ്റെ മുകളിൽ പോയിട്ട് എന്ത് ചെയ്യണമെന്ന് താഴത്ത് തന്നെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കയ്യിൽ പിടിച്ച് കയ്യിലിട്ട് തിരിപ്പിക്കാൻ, താഴത്ത് നിർത്തി കയ്യിലിട്ട് തിരിപ്പിച്ച് അത് വേറെ പഠിപ്പിക്കുന്നത്, അങ്ങനെയുള്ളൊരു രംഗങ്ങളുണ്ട്. സാധാരണ ഞാൻ പറഞ്ഞ ഈ തൊഴിലാളികളൊക്കെ തെങ്ങുമ്മ നിന്ന് ഇരുന്ന് പട്ട പിടിച്ച് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് തേങ്ങ അവിടെ നിന്ന് പറിച്ചിടുന്നത്. പക്ഷേ ഇവർ നേരെ തേങ്ങ കൊലയിൽ കയറിയിരുന്നിട്ടും അതിനെ കാലുകൊണ്ടും കൈ കൊണ്ടും ഒക്കെ ചവിട്ടി മെതിച്ച് താഴേക്കിടാനുള്ള അത്രയും സംവിധാനത്തിലുള്ള ട്രെയിനിങ്ങാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുണ്ട്, കുട്ടൻ താങ്ങിയിട്ടു സാവിത്രി പറക്കി കൂട്ടിന്ന്. ഇനി സാവിത്രി വേണ്ട, ജാനുവും വേണ്ട, ആരും വേണ്ട, ഇനി അടുത്ത കണ്ടോളൂ എന്ന് നടക്കാൻ പോകണമെന്നുള്ളത്.
Oh my God.
അപ്പോൾ അതും തീരുമാനമായി. എല്ലാം പറക്കി കൂട്ടി വണ്ടിയിലും അതിൻ്റെ സാധനങ്ങളിലൊക്കെ കയറ്റി കൊടുത്ത് സെറ്റായി. ഇനി എന്താ നടക്കാൻ പോകുന്നത് കണ്ടോളൂ. എല്ലാം പറക്കി കൂട്ടി സെറ്റായി അവർ തന്നെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ലോകം. ഇനി ഇത് ഇത്രയും ജോലിയെടുത്ത് ക്ഷീണിച്ച്, നമ്മുടെ നാട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊക്കെ ആണെങ്കിലും ജോലിയെടുത്ത് ക്ഷീണിച്ച് വളരെ കഷ്ടപ്പെട്ടിട്ടൊക്കെ ആവും. ആ വണ്ടിയുടെ മുകളിൽ ഇരിക്കുമ്പോൾ തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇരിക്കുക. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇവരെന്തൊരു സന്തോഷത്തിലാണ് പോകുന്നത്, പോക്കുന്നത് കണ്ടോക്ക്, അതൊന്ന് കണ്ടോക്ക് ഇനി.
ഇനി എല്ലാം കഴിഞ്ഞ് ഇവർക്ക് കൊടുക്കുന്ന കൂലി, നമ്മുടെ സാധാരണക്കാരെ ഇപ്പോൾ മനുഷ്യന്മാരാണെങ്കിൽ ഇവർക്ക് കൊടുക്കുമ്പോൾ അതിലിപ്പോൾ അത് കുറവില്ലേ, ഇല്ലെങ്കിൽ ഇത് കുറവില്ലേ എന്നുള്ള പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ആയിരിക്കും ചില സമയങ്ങളിൽ. അതിനുവേണ്ടി വില പേശിരിക്കുന്നു. ഇതിനതൊന്നും വേണ്ട, ഒരു കുപ്പി എന്താണ് ഒന്ന് കണ്ടോക്ക്. അപ്പോൾ അത്രേ ഉള്ളൂ. അതും കുടിച്ച് സമാധാനമായിട്ട് അവരങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് പരീക്ഷണങ്ങളാണ് വരാൻ പോകുന്നത്. ആനകൾ കൊണ്ട് തടി പിടിപ്പിക്കുന്നതും അങ്ങനെയൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി അടുത്ത കാലങ്ങളിലേക്ക് പോകാൻ പോകുന്നത്. അത് നമുക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇനി വരും കാലഘട്ടങ്ങളിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള ജിജ്ഞാസയോടുകൂടി മനുഷ്യൻ മനുഷ്യനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. മനുഷ്യൻ തന്നെ ഇത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് മറ്റു മൃഗങ്ങളിലും ജീവികളിലും ഒക്കെ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മനുഷ്യന് ഒരു കണക്കിന് നല്ലതാണ്, ഒരു കണക്കിന് എന്താവും ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Okay, jockfamily, thank you.